ഇപ്പോൾ ഉള്ളത് ബെൽജിയത്തിലെ വളരെ പ്രശസ്തമായ, അയ്യോ സോറി, ഏത് സ്ഥലമാ ഏത് രാജ്യമാണെന്നൊക്കെ ഞാൻ തന്നെ മറന്നുപോയി. പല രാജ്യങ്ങളിങ്ങനെ കറങ്ങി ഇറങ്ങി നടക്കുമല്ലോ. അപ്പൊ ജോർജിയയിലെ വളരെ പ്രശസ്തമായ, ഹലോ, എവിടെ ഫാൻസ് എല്ലായിടത്തും യൂറോപ്യൻസ്. അപ്പോൾ അവിടെ ഉള്ള ഒരു പ്രശസ്തമായ ഒരു ഗുഹയിലാണ് അമ്മച്ചി ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ആ ഗുഹ അതായത് നമ്മുടെ സിയൂസ് രാജാവിന്റെ, ഞാൻ പറഞ്ഞു ദൈവമല്ലയോ, ആ ആ നമ്മുടെ സിയൂസ് ഗ്രീക്ക് ഗോഡ്. ഈ കണ്ണാടി വെച്ചേക്കുന്ന വെയിൽ മുഖത്തടിക്കുന്നുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രോമിത്യൂസിനെ പണ്ട് സിയൂസ് ഗോഡ് കെട്ടിയിട്ടിരുന്ന ഗുഹയിലേക്കാണ് പോകുന്നത്. ഇത് ആക്ച്വലി ഇവിടുന്നൊക്കെ ഇറങ്ങി വന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ്. ഇതൊരു ഭയങ്കരമായ ടോപ്പിൽ നിന്ന് കുറേ ദൂരെ ഇറങ്ങി വന്നിട്ട് ഇവിടെയോ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്നാണ് ഞങ്ങൾ ഗുഹയിലേക്ക് കയറാൻ പോകുന്നത്. ഇറങ്ങാൻ പോവാ. അത് ഞാൻ ഉദ്ദേശിച്ച അതിനകത്തോട്ട് കയറാൻ പോവാന്നോ? ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങാൻ പോകുന്നു. അതെ. അപ്പൊ നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കാണിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീ വഹാബ്, ഡോക്ടർ വഹാബ്. അപ്പൊ ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് അസംബ്ലി വേണമെങ്കിൽ ലൈനപ്പായ പോകുന്ന ഇതാണ് ഗുഹ. സുഭാഷ എന്നൊരു വിളി കേട്ടാ നിങ്ങൾ കേരളത്തിൽ നിന്ന് വരണം. ഒന്നുകൂടെ ഒന്ന് അകത്തോട്ടൊന്ന് കയറട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അല്ലാതെ ഇവിടെ എല്ലാം നല്ല ചിക്സുകളാണ്. അപ്പം എന്താണ്ട് ഈ ഗുഹയ്ക്കുടെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പോവാണ്. അതുകൊണ്ട് ഇതിനുള്ളിൽ അയ്യോ അപ്പോൾ ഇതിനുള്ളിലേക്ക് ഞങ്ങളിങ്ങനെ പതിയെ പോവാണ്. സംഭവം അധികം ഭയങ്കര രസമുണ്ട് കേട്ടോ. അവർ ലൈറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് എത്രയോ വർഷം പഴക്കമുള്ള ഗുഹ. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നാ പറയുന്നത്? പഴക്കമൊന്നുമില്ല, ഇത് ഭൂമി ഉണ്ടായ കാലം തൊട്ടുള്ള ഗുഹയാണ്. ഇനി പഴക്കം നമ്മൾ വർഷം പറഞ്ഞ് കുറയ്ക്കുന്നില്ല. അപ്പം ഗുഹയുടെ ഉൾവശമാണ്. ഇത് കുറേ ദൂരം ഉണ്ട് കേട്ടോ. ഇത് ഇച്ചിരി മണി ചെറിയ ഗുഹയൊന്നുമല്ല. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി നടന്ന് ഏതാണ്ടൊരു 1.5 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം തിരിച്ച് ബസ്സിലാണ് ഞങ്ങൾ കറങ്ങി വരുന്നത്. ഇതിനപ്പുറത്ത് വേറെ പോയിന്റാണ്. അപ്പോൾ അത് ദൂരെ തൊപ്പിയിട്ടുണ്ട് പോകുന്നത് സെറീനയാണ്. അജ്മലും സെറീനയും കൂടെ പാത്ത് പാത്ത് കാര്യം പറഞ്ഞ് പോകുന്നുണ്ട്.
ഇനിയല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുഹയ്ക്കകത്ത് പുലിയും കടുവയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഈ കടിക്കുന്ന പുലിയുടെ ചെവിയിൽ ചുവപ്പ് കെട്ടിയിടും. അതുകൊണ്ട് തന്നെ പുലി അഥവാ നമ്മൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചെവി പിടിച്ച് നോക്കിയാൽ മതി, ഇത് കുഴപ്പക്കാരനായ പുലിയാണോ കുഴപ്പക്കാരനല്ലേ എന്നുള്ള കാര്യം. ചെവിയിൽ മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ്. അതെ, ഈ ഒരു അതായത് ഇവിടെ ഈ റോഡ് സൈഡിൽ നമ്മളെ ഈ ജോർജിയയിൽ റോഡ് സൈഡിൽ മൃഗങ്ങളൊക്കെ കാണും. അപ്പോൾ അവിടെ പട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഭയങ്കര വൈൽഡ് സ്വഭാവമുള്ള പട്ടികളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെവിയിൽ റെഡ് അടിച്ചിടും. അതേപോലെ വലിയ അത്രയും കുഴപ്പക്കാരനല്ലെങ്കിൽ മഞ്ഞയല്ലടാ, മഞ്ഞയല്ലേ, ഓറഞ്ച്. കുറച്ചുകൂടെ കുഴപ്പക്കാരനല്ലെങ്കിൽ മഞ്ഞ. വളരെ ശുദ്ധനാണെങ്കിൽ, എന്നെപ്പോലൊരു പാവപ്പെട്ടവനാണെങ്കിൽ പച്ച. പക്ഷെ രസം എന്തെന്ന് പറഞ്ഞാൽ അത് ഇതേപോലെ തന്നെ ഈ ഗുഹയ്ക്കകത്തുള്ള പുലികളുടെ കാര്യത്തിലും ഉണ്ട്. പക്ഷേ ഈ പുലി അടുത്ത് വന്ന് ഈ പുലിയുടെ ചെവിയിൽ നമ്മളൊന്ന് പിടിച്ച് നോക്കണം. നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മഞ്ഞയാണോ ചുവപ്പാണോ പച്ചയാണോ അറിയാൻ പറ്റൂ. കടിച്ചാൽ പറഞ്ഞാൽ മതി, മര്യാദ കടലടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. മഞ്ഞ ഇട്ടവൻ നമ്മളെ കടിക്കാൻ പാടില്ലെന്നുള്ളതാണ് ശാസ്ത്രം. ആ ഗുഹ വന്നു. ഇതിനകത്ത് ഏതോ രാജകൊട്ടാരമായല്ലോ ഭഗവാനെ. ഇതെല്ലാം ഈ പാറയ്ക്കുള്ളിൽ ഭൂമിക്കടിയിൽ എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എന്തൊക്കെയോ ഞാൻ കാണിക്കുന്നുണ്ട്. ബാ പോവാ. ആ അതാണ്ടോ, ഇതൊക്കെ ആരാണോ എന്തോ വരച്ചു വെച്ചേക്കുന്നത്. ഇതൊക്കെ അന്നത്തെ കാലത്ത് വരച്ചതാണോ അതോ പിന്നീട് ഇവരിവിടെ വന്നിരുന്ന് വരച്ചതാണോ? ആണ് എന്നുണ്ടൊക്കെ പഴയ ഗ്രീക്ക് വരപ്പൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ സംഭവം എല്ലാം കൂടെ പണിഞ്ഞ് ടൂറിസമൊക്കെ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഫുള്ള് ആണ്ടോ. അവിടെ ധ്യാനിച്ചിരിക്കുന്ന ആളുടെ വെട്ടം. അയ്യോ, ഇവിടെ എല്ലാം വെട്ടം അതും ഇതൊക്കെ വെച്ച് എന്തൊക്കെയോ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഈ അടുത്ത കാലത്ത് എടുത്താൽ തീരത്തില്ല. അപ്പോൾ ഇത് കണക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വരാം. Thank you. അപ്പോൾ കഴിഞ്ഞില്ല, ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഇപ്പം എന്താ വേറെ ഗുഹയുടെ തന്നെ മറ്റൊരു വലിയ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടാണ് ഈ മെയിൻ ഏരിയ. ഗുഹയുടെ മെയിൻ ഏരിയയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഏതോ എനിക്ക് തോന്നുന്നു മൊസാട്ടിൻ്റെ കോൺസെർട്ട് നടക്കുമെന്ന് തോന്നുന്നു. അത് വിജയ് യേശുദാസിൻ്റെ ആണോ? എന്താ ഇതാണ് ആ ഗുഹയുടെ പ്രോപ്പറായിട്ടുള്ള ഉൾവശം. ഭയങ്കര ആ രസകരമായ ആ മായക്കാഴ്ചകളുടെ വർണ്ണാഭമായ അന്തരീക്ഷത്തിലേക്ക് കണ്ടോ. ഇതൊരു കൊച്ചു രാജ്യമാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ കാണുന്ന നടക്കുന്നല്ലോ കേട്ടോ, നല്ല വലിപ്പമുണ്ട് ഇതിന്. വിഷ്വലി കാണുന്ന നല്ല വലിയ ഗുഹയാണ് കണ്ടോ. അത് ഇതൊക്കെ എന്തൊക്കെയോ ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഭിത്തിയിൽ കാണുന്നതൊക്കെ, ഈ പാറയ്ക്കുള്ളിൽ കാണുന്നതൊക്കെ എന്തൊക്കെയോ എന്തോ പറയുന്നുണ്ട് അമ്മച്ചി, എന്തോ പറയുന്നുണ്ട്. പക്ഷെ മലയാളം മനസ്സിലാവുന്നില്ല എനിക്ക്.
ഇത് കേട്ടോ, ഇത് സൾഫർ ഉരുകി ഒലിച്ച് വീഴുകയെന്നാണ് പറയുന്നത്. കണ്ടോ, അതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഇത് അടുത്ത ഏരിയ കേട്ടോ. ഇതിൻ്റെ ഇവിടുന്ന് ഇതിനുള്ളിലേ എന്നാലും ആണ് ഈ സൈഡിലൊക്കെ ഭയങ്കര ചെളിയും പരിപാടിയൊക്കെ,
പുറത്ത് പൊട്ടി വീണൊക്കെ ഉണ്ട്.
ഈ പാറകൾ പലതും.
ഉണ്ടല്ലേ?
ഇത് ആക്ച്വലി സൾഫറിൻ്റെ രൂപപ്പെട്ടുണ്ടായ റോക്കാന്ന് തോന്നുന്നു. അതിൻ്റെ ഈ മുകൾ ഭാഗത്തൊക്കെ കാണുന്ന കാഴ്ചകൾ വെട്ടക്കുറവായതുകൊണ്ട് നല്ല ക്ലിയറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ചൊക്കെ കാണിച്ചു തരാം ഞാൻ. നമുക്കിപ്പം എല്ലാവരെയും വിളിച്ച് ജോർജിയെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. മൊബൈൽ വീഡിയോയിലെങ്കിലും എടുത്ത് കുറച്ച് പേർക്ക് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇതൊരു ഓർമ്മകളല്ലേ, ഇതൊക്കെ ചുമ്മാ കിടക്കട്ടെ. ഇതൊക്കെ നിങ്ങളും കാണാം, അംഗവും കാണാൻ താളി പിടിക്കാന്ന് പറയുന്ന കണക്ക് ഇതൊക്കെ എടുത്ത് ചുമ്മാ നിങ്ങൾക്ക് കാണിച്ചും തരാം. ഭാവിയിൽ എനിക്ക് അയ്യോ കിടിലൻ ഇതേ കണക്കത്തുള്ള കുഴി കൂടാ നമ്മുടെ സുഭാഷ് താഴെ പോയത്.
ഇതേപോലത്തെ ഇതിൽ കൂടി ആവുമ്പോ ബോട്ടൊക്കെ ഉണ്ടാവും.
എൻ്റെ താഴോട്ട് ഭയങ്കര കുഴിയാ കേട്ടോ. എൻ്റെ ഇടയിലോട്ട് ഇടഭാഗത്ത് വലിയ കുഴികളും. ഇതൊരു സപ്പോർട്ടിങ് പില്ലർ കൊടുത്തേക്കുന്നു. ബാക്കി നോക്കാം, ബാക്കി ഞാൻ വരട്ടെ, ബാക്കി ഭാഗത്തെടുത്തുമ്പോൾ അടുത്ത വീഡിയോ. ഈ ഗുഹ ഈ അടുത്ത സമയത്തൊന്നും നടന്ന തീരുന്നൊന്നുമില്ല, കുറേ ദൂരമുണ്ട്. നല്ല എക്കോ. ഈ സൈഡൊക്കെ കണ്ടോ, ഭയങ്കര എന്തൊക്കെ. ഈ ഒരു സ്ട്രക്ചർ ഫുൾ ഭയങ്കര രസമാണ് കാണുന്ന. ഈ നമ്മുടെ വീഡിയോയിൽ അത്രയും കിട്ടുമൊന്നുമില്ലെന്ന് അറിയത്തില്ല, എന്ത് വേണമെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഭയങ്കര രസമാണ്. ഗുഹ ഗുഹ.
നമ്മൾ ഇന്നലെ കഴിച്ച ചുർച്ചിലല്ലേ, സ്നിക്കർ പോലത്തെ സാധനം.
ആ അത് അതിവിടെ തൂക്കിയിട്ടിട്ടുണ്ട്.
നമ്മളൊരു 1 കിലോമീറ്റർ നടന്നാ, 1 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവൂലേ?
ഒരു കിലോമീറ്റർ നടന്നോ? അര കിലോമീറ്റർ നടന്നോ? ഇത് നടന്ന് നടന്ന് എത്തും തോറും ഗുഹ ഇങ്ങനെ കൂടുതൽ വിശാലമായിക്കൊണ്ടിരിക്കുക. കല്യാണിൻ്റെ പരസ്യം പറയുന്ന കണക്ക് പുറമേ നോക്കിയാൽ ചെറുതാണെങ്കിലും അകത്ത് കയറി നോക്കിയാൽ മൊത്തം വിശാലമാണേ. ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കേ, കണ്ടോ?
ഇപ്പൊ തന്നെ ഞങ്ങൾ 1 കിലോമീറ്റർ മേളിൽ നടന്നു. ഇതെന്തൊരു ഗുഹയാ ഇത്? ഏ, അയ്യോ, ഇത് ഭയങ്കര കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വളരെ മനോഹരമായ വർണ്ണക്കാഴ്ചകൾ നിറഞ്ഞ പ്രൊമത്യൂസിനെ കെട്ടിയിട്ട ആ ഗുഹ.
გზის ნახევარი გამოვიარეთ, აქ ხშირად ტარდება ხელის მოწერის ცერემონიები, ხოლო თავდაპირველად იქ ნაღვენთი ფორმის გამო დაარქვეს. აი პირდაპირ მთელ სინათლეში ვხვდებით ორ პატარა პროფილს, რომლებიც
ആ, കറക്റ്റാ കറക്റ്റാ. ആണ്ടാ, ഇത് ഹാൾ ഓഫ് ലവ് എന്ന് പറയുന്ന ഒരു ഏരിയയാണിത്.
უღელტეხილზე ავდივართ და შემდგომ ჩავდივართ ყველაზე ღრმა წერტილში.
ഞാൻ കാണിച്ചു തരാം. ആണ്ട കണ്ടോ, രണ്ട് പേര് കണ്ടോ, രണ്ട് ഫേസസ് പോലെ ഫീൽ ചെയ്യുന്ന കണ്ടില്ലേ? ആ, ഈ ഒരു ഏരിയക്ക് പറയുന്ന പേര് ഹാൾ ഓഫ് ലവ് എന്നാണ്. ഇതിങ്ങനെ ഞങ്ങൾ കുറേ നടക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആലോചിച്ചത് ഈ കൽക്കി ഫിലിമൊക്കെ കാണുന്നവർക്ക് ഇത് വേറൊരു രാജ്യമാണ്, ഇതിനകത്ത് കുറേ ഉണ്ട്. ഇതിങ്ങനെ കിടക്കുകയാണ്. ഇനി ഇത് എത്ര എത്ര ദൂരം കഴിഞ്ഞാൽ 1.5 മണിക്കൂർ നടക്കണമെന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഒരു കംപ്ലീറ്റ്ലി ഒരു കാടിനുള്ളിൽ ഇത്രയും വലിയ ഒരു ഇമ്പാക്റ്റ്. എൻ്റെ അമ്മ, ഇനി ഞാൻ പടി കയറി എവിടം വരെ കയറി പോകണമെന്ന് നോക്ക്. കണ്ട് ഇത് ഇത്തരം ഇതൊക്കെ ഇത് ഈ സൾഫർ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ആണ് കണ്ടോ. ഇങ്ങനെ ഇനി ഇത് കയറ്റം കയറി കുറേ പോകണം. ഇപ്പം ഞാനീ വീഡിയോ എടുത്തിട്ടാണെങ്കിൽ കുറേ സമയം ഞാൻ നടന്നു. എല്ലാം കഴിഞ്ഞ് താണ്ട വന്നപ്പം ഗുഹയ്ക്കകത്ത് വെള്ളച്ചാട്ടം നോക്ക്. സൾഫറെങ്ങാണ്ട് ഉരുകി ഒലിച്ച് വരുന്നേ, മൊത്തം ചൂടായിരിക്കും മിക്കവാറും ഇതിനകത്ത്.
നല്ല തണുപ്പുണ്ട്. ആക്ച്വലി അതൊരു കാര്യമുണ്ടല്ലേ, ഇതിനുള്ളിൽ നല്ല തണുപ്പാ.
ആ, അത് ഫുള്ള് തണുപ്പാണ്. തണുത്ത ഗുഹ. സുഭാഷേ ആണ്ടാ, മുഗൾ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മുകൾഭാഗം ചെയ്തു വെച്ചേക്കുന്നത് എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ, ഈ ഗുഹയുടെ ഉള്ളില് എന്താണ്ടൊക്കെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. ആണ്ട ഇപ്പൊ തുടങ്ങും. ആ, ഞാൻ കണ്ടോ കണ്ടോ, ലൈറ്റ് ലൈറ്റ് ഗുഹയുടെ ഉള്ളില്. Every night in my dreams.
ലൈറ്റ് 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 കൊണ്ടുള്ള കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി തൽക്കാലം വെച്ചോണ്ടിരിക്കാം. എൻ്റെ അമ്മേ.